കേട്ടിട്ടുണ്ടോ? ബി എൻ ഐ എന്ന് കേട്ടിട്ടുണ്ടോ? ആ ആ ബിസിനസ് ഓണേഴ്സിന്റെ ഒരു ഇതാണ്. ഇപ്പോൾ യു എസിലുള്ള ഒരാളാണ് അതിന്റെ ഹെഡ്. ഏ പക്ഷേ നമ്മൾ ഇവിടെ ഞാൻ ഒരു വർഷത്തേക്ക് ഞാൻ പേ ചെയ്യുന്നത് ഫിഫ്റ്റി ഫോർ തൗസൻഡ് ആണ് ഒരു വർഷത്തിന് ഞാൻ പേ ചെയ്തിട്ട് ഞാൻ ബി എൻ ഐയുടെ മെമ്പർ ആവുന്നത്. അങ്ങനെ ഞാൻ ആയാൽ മാത്രം പോരാ, ഞാൻ എന്ത് ചെയ്യണം? ഓരോ ആഴ്ച മീറ്റിങ്ങിന് പോകുമ്പോഴും സെവൻ ഹൺഡ്രഡ് റുപ്പീസ് അങ്ങോട്ട് പേ ചെയ്യണം. എക്സ്ട്രാ എന്തെങ്കിലും ക്ലാസ് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ചെയ്യണം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം? അതിന്റെ കൂടെ ഞാൻ എന്തും കൂടി ചെയ്യണം. ഇതിലിപ്പോ ഏർ, ചേട്ടന്റെ മുഴുവൻ പേരെന്താ? ജോസഫ് അല്ലേ? ജോസഫ് ചേട്ടനുണ്ട്, ജെനി ഉണ്ട് എന്ന് വെക്കുക, ബ്രോ ഉണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് മൂന്നാൾക്കും വിവിധ ബിസിനസ് ആയിരിക്കും. ഒരാൾ പെയിന്റിന്റെ ബിസിനസ് ആയിരിക്കും, ഒരാൾ എന്താ പറയുക ഒരു ആർക്കിടെക്റ്റ് ആയിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു പിന്നെ ഒരു പലചരക്ക് കച്ചവടക്കാരനായിരിക്കും. എന്നിട്ട് ഈ നിങ്ങൾ ഇവന് ബിസിനസ് കൊടുക്കുക, ഇവൻ ഇങ്ങോട്ട് ബിസിനസ് കൊണ്ടുവരിക. ഇതിന്റെ മുതലാളിക്ക് വല്ല പണിയുണ്ടോ? ഇല്ല. അയാൾ ബീച്ചിൽ കാറ്റ് കൊണ്ടിരുന്നാലും അയാളുടെ അക്കൗണ്ടിലേക്ക് എന്ത് ചെയ്യും? പണം വരുന്നു എന്നുള്ള. അപ്പൊ അവിടെ അയാൾ ഉണ്ടാക്കി വെച്ച എന്താണ്? ഒരു സിസ്റ്റമാണ്. അയാൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകൾ, അയാൾക്ക് വേണ്ടി ഒരു സിസ്റ്റത്തെ ഉണ്ടാക്കി. എന്നിട്ട് നമ്മൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്ത് നമ്മൾ ഏൺ ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഏൺ ചെയ്യുന്ന ഈ സിസ്റ്റത്തിൽ നമ്മൾ ഉണ്ടായതിന് നമ്മൾ അയാൾക്ക് പൈസ കൊടുക്കുകയാണ്. That is the power of community business എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും കമ്മ്യൂണിറ്റികളെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ വാഹനം ഇഷ്ടപ്പെടുന്ന ആളുകൾ.